പതിനെട്ട് കൊല്ലം സ്വന്തം മോളെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം കോടതിയിൽ നിന്ന് ആ പൊന്നുമോളുടെ തലയോട്ടി കയ്യിലേക്ക് സ്വീകരിക്കേണ്ടി വന്ന ഒരു ഉമ്മയും ഉപ്പയുമുണ്ട്. നിങ്ങൾക്കറിയുമോ അവരെ? അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് സമാധാനം കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഏവർക്കും റസ വ്ളോഗ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സുപ്രധാനമായ വാർത്തകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നു പോയിട്ടുണ്ട്. റഹീമുമായി ബന്ധപ്പെട്ട വാർത്തയൊക്കെ നമ്മൾ അറിഞ്ഞു അല്ലേ? ജയിലിൽ കഴിയുന്ന റഹീം സ്വന്തം ഉമ്മയെ സന്ദർശിച്ചു, അല്ലെങ്കിൽ ഉമ്മ റഹീമിനെ കണ്ടു. കാണാൻ ചില വിമുഖതകളുണ്ടായിരുന്നപ്പോഴും അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ആ പൊന്നുമ്മ മോനെ നിനക്ക് വേണ്ടി കാത്തിരുന്ന് കണ്ണീരൊഴുക്കിയത് എത്രയാണ്, എത്ര സുജൂദിൽ കിടന്ന ആ ഉമ്മ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാകും. ആ ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടായിരിക്കാം ഇന്ന് നിനക്ക് മോചനത്തിൻ്റെ അടുക്കലേക്കെങ്കിലും എത്താൻ കഴിഞ്ഞത് എന്നൊക്കെ പലരും പറഞ്ഞു. അവസാനം കാർമേഘം നീങ്ങി. എന്താണ് കാരണം എന്നറിയില്ല. ആ കാരണങ്ങളൊക്കെ മാറി നിൽക്കുമ്പോഴും ഉമ്മയെ കാണാൻ പറ്റി. രണ്ടുപേരും സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. അരമണിക്കൂർ നേരം അവരിരുന്ന് സംസാരിച്ചു. അതിനിടയിൽ എത്രയോ കണ്ണീരൊഴുക്കിയിട്ടുണ്ടാകും. ഉമ്മയും മോനും തമ്മിൽ കാണാതിരുന്നിട്ട് പതിനെട്ടിൽ പരം വർഷങ്ങളായി. അത് കാണുമ്പോഴുള്ളൊരവസ്ഥ അത് മനസ്സിലാകണമെങ്കിൽ ഉമ്മ മരണപ്പെട്ടവർക്കാണത് കൂടുതൽ മനസ്സിലാവുക. അള്ളാഹു റബ്ബുൽ ആലമീൻ റഹീമിൻ്റെ മോചനം എളുപ്പാക്കട്ടെ. അദ്ദേഹത്തിന് സ്വന്തം ഉമ്മയോടൊപ്പം സ്വന്തം കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ കഴിയാൻ ജഗന്നിയന്താവായ തമ്പുരാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ ഇതുപോലെ തന്നെ പതിനെട്ട് കൊല്ലത്തോളം സ്വന്തം മോളെ കാത്തിരുന്ന ഒരു പൊന്നുമ്മയുണ്ട്. കഴിഞ്ഞ ദിവസം ആ ഉമ്മയുടെ കാത്തിരിപ്പും അവസാനിച്ചതായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. കുടക് പ്രദേശത്തെ ഒരു സാധാരണ കുടുംബം, ദാരിദ്ര്യം നിറഞ്ഞൊരു കുടുംബം, കഴിക്കാൻ നല്ല ഭക്ഷണമില്ല, പഠിപ്പിക്കാൻ വഴിയില്ല, അങ്ങനെയുള്ളൊരു കുടുംബത്തിലാണ് സഫിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ജനിക്കുന്നത്. അവൾക്ക് ഏതാണ്ട് പതിമൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. അവളെ നന്നായി പഠിപ്പിക്കാൻ അവർക്ക് വകയില്ല, നല്ല ഭക്ഷണം കൊടുക്കാൻ വകയില്ല, ആകെ വളരെ പ്രയാസം നിറഞ്ഞൊരു കുടുംബം. അപ്പോൾ നാട്ടിലൊരു പണക്കാരൻ, ഒരു ഹാജിയാർ അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ മകളെ ഞങ്ങളുടെ വീട്ടിലേക്ക് തരാമോ, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അവളെ ഞങ്ങൾ പഠിപ്പിച്ചോളാം, അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാം. ഒരു വേള ആ ഉമ്മ കണ്ണ് നിറഞ്ഞ് നിന്നു പോയിട്ടുണ്ടാവും അല്ലേ സന്തോഷം കൊണ്ട്. കാരണം തങ്ങളുടെ മകളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിയണില്ല, നല്ല വസ്ത്രം കൊടുക്കാൻ കഴിയണില്ല. എൻ്റെ മോള് നല്ലൊരു വീട്ടുകാരൻ്റെ കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടും, നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റും, നല്ല വസ്ത്രം ധരിക്കാൻ പറ്റും. ആ ഉമ്മ വല്ലാതെ കൊതിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഹംസഹാജി എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ കുടുംബത്തിലേക്ക് സഫിയ എന്ന് പറയുന്ന പൊന്നുമോള് ചെല്ലുകയാണ്. പക്ഷെ പിന്നീട് സംഭവിച്ചതൊക്കെ ആകെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഹംസ ഹാജിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. കുടുംബക്കാർ അവിടെ നിർത്തുന്നില്ല, ഗോവയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. പിന്നെ സഫിയ എന്ന പതിമൂന്ന് വയസ്സുകാരി ഗോവയിലേക്ക് യാത്ര ചെയ്യാണ്. ഗോവയിലെത്തിയിട്ട് തൻ്റെ പൊന്നുമോളൊന്ന് കാണാനായിട്ട് സഫിയയുടെ ഉമ്മയുടെ കയ്യിലോ അവരുടെ ഉപ്പയുടെ കയ്യിലോ പൈസയില്ല, അതിനുള്ള അവസരങ്ങളന്നില്ല. ഗോവ എവിടെയാണെന്ന് പോലും ആ പാവങ്ങൾക്ക് അറിയാൻ പാടുണ്ടാകുമോ എന്നറിയില്ല. അങ്ങനെ ഒരു കാലഘട്ടം. അത്രമേൽ ദാരിദ്ര്യം നിറഞ്ഞു നിന്ന അവസ്ഥയിൽ ഉമ്മയും ഉപ്പയും നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപതിന് സഫിയ എന്ന പൊന്നുമോളുടെ ഉപ്പയ്ക്ക് ഒരു കോള് വരുന്നത്. ഹംസ ഹാജിയുടെ കുടുംബത്തിലേക്ക് ചെല്ലാൻ പറയാണ്, മകള് കുടകിലെത്തിയിട്ടുണ്ട്. മോളെ കാണാനുള്ള സന്തോഷത്തിൽ ഹംസ ഹാജിയുടെ വീട്ടിലേക്ക് ഓടിച്ചെല്ലാണ് സഫിയയുടെ ഉപ്പ. വല്ലാത്തൊരു സന്തോഷമായിരിക്കും അല്ലേ, കുറേ നാളെത്തിയിട്ട് തൻ്റെ പൊന്നുമോളെ കാണാൻ കഴിഞ്ഞത് ഇന്നാണ്. ആ കാണാൻ കഴിയുന്നതിലെ ഒരു വ്യഗ്രത ഉമ്മയോട് പറഞ്ഞിട്ട് ഓടിച്ചെല്ലാണ് ഹാജിയാർ ഹാജിയാരുടെ വീട്ടിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ കുറേ കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ മോള് സഫിയ മാത്രം അവിടെ ഇല്ല. അപ്പോൾ അവിടെ ചോദിച്ചു, എവിടെ സഫിയ എവിടെ? ഇവിടെ കുട്ടികളോടൊപ്പം നിന്ന് കളിക്കുന്നുണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് കാണാനില്ല, എവിടെ പോയി എവിടെ പോയി? അദ്ദേഹം ആകെ ഇങ്ങനെ തളർന്നിരുന്നു പോകുന്നൊരവസ്ഥ. ഒന്ന് ചിന്തിച്ചു നോക്കണം, നാളുകളായിട്ട് കാണാനില്ലാതിരുന്ന തൻ്റെ മോളെ എവിടെയാണെന്ന് പോലും ശരിക്ക് നേർക്കാഴ്ചയെന്നോണം അറിയാതിരുന്ന ഒരു ഉപ്പ തൻ്റെ മോളെ കാണാൻ ഓടി വരുന്ന ഒരവസരത്തിൽ ആ മോള് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, കാണാതെ പോയി എന്ന് പറയുമ്പോൾ, കാണാനില്ല എന്ന് പറയുമ്പോൾ ആ ഉപ്പയുടെ മനസ്സെങ്ങനെയായിരിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവസാനം ഉമ്മയോടെങ്ങനെ പറയും അല്ലേ? ഉമ്മയോടെങ്ങനെ പറയും? ഉമ്മ അവിടെ കാത്തിരിക്കുകയാണ് തൻ്റെ പൊന്നുമോളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അവസാനം വീട്ടുകാർ പറഞ്ഞു, നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം, അങ്ങനെ മോളെ അവർ കണ്ടെത്തി തരുമല്ലോ, ഇവിടെ അടുത്തെവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും, എങ്ങോട്ടാ പോയെന്നറിയില്ല. അങ്ങനെ ആദൂർ പോലീസിൽ പരാതി കൊടുക്കുകയാണ്. അവസാനം ഉമ്മയോട് കാര്യം പറയേണ്ടി വന്നു, തങ്ങളുടെ മകളെ കാണാനില്ല. നെഞ്ചു പൊട്ടി തകർന്നിരുന്നു പോയൊരുമ്മ. ഉമ്മയുടെ വേദന എത്ര വലുതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു. കാസർഗോഡ് ജനമിളകി. ഒന്നൊന്നര കൊല്ലത്തോളം വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. അവസാനം കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് പോയി. അവിടുന്ന് അവർ കണ്ടെത്തി, സഫിയയെ കണ്ടെത്തി. എവിടെയാണ് അത്? ഗോവയിലെ ഒരു ഡാം ഉണ്ടാക്കുന്ന ഡാമിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു മേഖലയിൽ സിമൻറ്റും മറ്റുമൊക്കെ മിക്സ് ചെയ്യുന്നതിനിടയിൽ ഒരു തലയോട്ടിയും കുറച്ച് ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടു. ഡി എൻ എ ടെസ്റ്റ് ചെയ്തു. പതിമൂന്ന് വയസ്സുള്ള സഫിയ എന്ന പൊന്നുമോളെ വെട്ടി നുറുക്കി അവിടെ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്.
ആ ഉമ്മയുടെയും ഉപ്പയുടെയും അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. എൻ്റെ മോൾ ഇന്ന് വരും നാളെ വരുമെന്ന് കാത്തിരുന്ന ആ ഉമ്മയും ഉപ്പയും കേൾക്കുന്നൊരു വാർത്ത എന്താണ്? പൊന്നുമോളെ വെട്ടി നുറുക്കി സിമൻറ്റുകൾക്കിടയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏറ്റവും ഏറ്റവും മോശം കാര്യം. നോക്കാൻ ഏൽപ്പിച്ചവർ തന്നെ സ്വന്തം മകളുടെ ഘാതകരായ കാഴ്ചയല്ലേ ആ ഉമ്മയെയും ഉപ്പയെയും കാത്തിരുന്നത്. അഞ്ച് പ്രതികളുണ്ട്. ഒന്നാം പ്രതി ഹംസ ഹാജിയാണ്. ഹാജിയാരാണ്, പേരുകൊണ്ട് ഹാജിയാണ്. അങ്ങനെ എത്ര പേര് നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ഗോവയിലെ വീട്ടിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുപോയി അവിടെ ക്രൂരമായ ആ കുട്ടിയെ വേട്ടയാടുന്നുണ്ട്. അതിന് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമുള്ള ജോലികൾ കൊടുക്കുന്നു. അവസാനം തീ പൊള്ളലേക്കുന്നുണ്ട്. പൊള്ളലൊക്കെ ഏറ്റ് ഈ വിവരം ജനങ്ങൾക്കിടയിൽ അറിഞ്ഞാൽ തങ്ങളുടെ ഇമേജിനെ ബാധിക്കുമല്ലോ. ആരും അറിയാതിരിക്കാനായിട്ട് ആ കുട്ടിയെ കൊന്നുകളഞ്ഞു. കൊന്നിട്ട് വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി കൊണ്ടുപോയി സിമൻറ്റുകൾക്കിടയിൽ മിക്സ് ചെയ്യുന്നൊരവസ്ഥ. ഒന്ന് ചിന്തിച്ചു നോക്കി, എത്ര നെറികെട്ട മനുഷ്യരുടെ കാലഘട്ടം. ഹംസ ഹാജിയെ, ഹംസ എന്ന് പറയുന്ന മനുഷ്യനെ ഒരാൾ ഹാജിയാകണമെങ്കിൽ അതിന് കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കുന്നുണ്ട് കോടതി, ബാക്കിയുള്ളവർക്ക് ജയിൽവാസവും. അവസാനം പിന്നെയും അപ്പീലിന് പോയി. ആ വധശിക്ഷ എന്നത് അവസാനം ജീവപര്യന്തം തടവ് ശിക്ഷയായി മാറ്റിയിട്ടുണ്ട്. ഏതായാലും എന്തൊക്കെ നടന്നാലും ആ ഉമ്മയുടെയും ഉപ്പയുടെയും ചങ്കിടിപ്പ്, ആ വേദന ആർക്കാണ് മാറ്റിക്കൊടുക്കാൻ കഴിയുക? ഇതൊക്കെ കണ്ട് നെഞ്ചു പൊട്ടിയിരിക്കുന്ന ഒരു പൊന്നുമ്മ അവസാനം കോടതിയോട് പറഞ്ഞതൊരു കാര്യമാണ്, ഞങ്ങളൊക്കെ മുസ്ലിങ്ങളാ, എൻ്റെ പൊന്നുമോളെ എനിക്ക് കബറടക്കണം. ആകെയുള്ളത് കോടതിയിലെ ഈ ചെറിയ അവശിഷ്ടങ്ങൾ, തലയോട്ടി പോലുള്ള അവശിഷ്ടങ്ങളാണ്. അതെനിക്ക് തരണം, അതെനിക്ക് തരണം, എൻ്റെ പൊന്നു കുഞ്ഞിനെ എനിക്ക് കബറടക്കണം. അവൾക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്തിരുന്ന ആ പൊന്നുമ്മ അവസാനം കോടതിയോട് പറയുന്നത്, കോടതിയിൽ നിന്ന് എൻ്റെ പൊന്നുമോളുടെ തലയോട്ടിയുടെ അവശിഷ്ടം എനിക്ക് കിട്ടണമെന്നാണ്. അങ്ങനെ കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഏതാണ്ട് പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആ ഉമ്മയുടെ കയ്യിലേക്ക് കോടതിയിൽ നിന്ന് തലയോട്ടി ലഭിക്കുന്ന അല്ലെങ്കിൽ അവശിഷ്ടം ലഭിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എത്രമാത്രം വേദനാജനകമായ കാഴ്ചയാണല്ലേ. രണ്ടുമ്മമാരുടെ കഥകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ. ഒന്ന്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മോചനം ഏതാണ്ട് ഉറപ്പായ റഹീം, പതിനെട്ട് കൊല്ലത്തോളം കാത്തിരുന്ന ഉമ്മ അദ്ദേഹത്തെ കണ്ട കാഴ്ച. ഇതാ ഇവിടെ സ്വന്തം മകളെ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ജോലിക്ക് പറഞ്ഞയച്ച പൊന്നുമ്മ അവസാനം പതിനെട്ട് കൊല്ലത്തിനിപ്പുറം സ്വന്തം മകളുടെ മയ്യത്ത് പോലുമില്ല, സ്വന്തം മകളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് തലയോട്ടിക്ക് വേണ്ടി കോടതിയുടെ മുമ്പിൽ കാത്തിരുന്നത് കയ്യിലേക്ക് വാങ്ങുന്നൊരു കാഴ്ച, അതും പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം. ഉമ്മമാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഏതായാലും സഫിയ എന്ന പൊന്നുമോൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ആ കുടുംബങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. ആ പൊന്നുമോൾ നാളെ സ്വർഗീയ ലോകത്തിരുന്ന് ആ മാതാപിതാക്കളെ കൈപിടിച്ച് സ്വർഗീയ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന മഹനീയ കാഴ്ച ആസ്വദിക്കാൻ അവർക്ക് അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ.
നമുക്കെല്ലാവർക്കും അത്തരം അപകടങ്ങളിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ കാവൽ നൽകട്ടെ. ആ ഉമ്മക്കും ഉപ്പക്കും ക്ഷമിക്കാനുള്ള ധൈര്യം അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയല്ലാതെ എന്താണ് നമുക്ക് നൽകാനുള്ളത്?